മോളെ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാമോ മോനെ? മക്കളെ, ആൻറ്റി ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുന്ന സ്കെച്ച് പേന, അതിന്റെ ഇത് വെറുതെ ഊതിയാൽ വരില്ല. മക്കൾ പേന ഇതിനകത്ത് വെറുതെ വെച്ച് കൊടുക്കുക. ഇത് വെച്ചിട്ട് നന്നായിട്ട് ക്ലോസ് ചെയ്യുക. ബലൂൺ ഊതുന്നത് പോലെ നമ്മൾ ഔട്ട്ലൈൻ വെച്ചിട്ട് ജസ്റ്റ് ഊതുക, സ്പ്രേ പെയിന്റിങ് ചെയ്യുക. പേന തീരുമ്പോൾ നമ്മൾ സാധാരണ സ്കെച്ച് പേന കളക്ട് ചെയ്യുക. ഇതൊരിക്കലും കളയരുത്. ഓക്കെ, അസൈൻമെന്റുകൾ, greeting work, project, designing work, അങ്ങനെ എന്ത് വേണമെങ്കിലും മക്കൾക്ക് ചെയ്യാം. നമ്മുടെ ഈ പ്രോഡക്റ്റ് പുറത്ത് കടകളിൽ അവൈലബിൾ അല്ല, ഹൈദരാബാദ് ബേസ്ഡ് ആണ്. നമ്മളിവിടെ ഓഫറിൽ തരുവാണ്, 150 റുപ്പീസ് ഉള്ളു. ഇത് ലൈഫ് ലോങ് ആണ്, റീയൂസബിൾ പ്രോഡക്റ്റ് ആണ്. ഓക്കെ, എടുത്തു 150 മാഡം, ചെയ്തോളൂ. ഇതിനകത്ത് ഇതെല്ലാം ഇതിനകത്തുണ്ട്, സെറ്റാണ്. മോനിങ്ങ് വാ, ഇവിടെ വാ, ഇങ്ങ് വാ മക്കളിങ്ങ് വാ. ഒന്നും കൂടി ആന്റി കാണിച്ചു തരാം. ഇതൊരിക്കലും കളയരുത്. ഓക്കെ മക്കളിത് സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ ഊതിയാലും വരില്ല. ഓക്കെ മാഡം, thank you. മക്കളെ പേന ഇതിനകത്ത് വെച്ച് കൊടുക്കുക. ഇത് വെച്ചിട്ട് നന്നായിട്ട് അടയ്ക്കുക. ബലൂൺ ഊതാൻ അറിയില്ലേ പൊന്നു? ബലൂൺ ഊതുന്നത് പോലെ മക്കൾ വെറുതെ ഊതി വെച്ചാൽ മാത്രം മതി. എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പേന തീരുമ്പോഴാണ് സാധാരണ സ്കെച്ച് പേന മോന് കളക്ട് ചെയ്യുക. ഇതൊരിക്കലും കളയരുത്. ഗ്ലാസ് പെയിന്റിങ്, വാൾ പെയിന്റിങ്, അസൈൻമെന്റുകൾ, പ്രൊജക്റ്റുകൾ, ഡിസൈനിങ് വർക്കുകൾ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. നമ്മൾ നമ്മുടെ ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു എക്സിബിഷനിലും കിട്ടില്ല, പുറത്ത് കടകളിൽ കിട്ടില്ല. ഓഫറാണ് 150 റുപ്പീസ്.